Hi friends, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ജനിച്ചത് എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജി ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ പൂർണ്ണനാമം എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരെല്ലാം? മാതാവ് പുത്തലിബായ്, പിതാവ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരെന്ത്? കസ്തൂർബ ഗാന്ധി. കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിക്കുമ്പോൾ ഗാന്ധിജിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? പതിമൂന്ന് വയസ്സ്. ഗാന്ധിജിയുടെ മക്കൾ ആരെല്ലാം? ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ്. ഗാന്ധിജിയെ ചെറുപ്പത്തിൽ വിളിച്ചിരുന്ന പേര് എന്തായിരുന്നു? മോനിയ. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച് തവണ. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്. ഗാന്ധിജിക്ക് കേരള സന്ദർശന വേളയിൽ തൻ്റെ ആഭരണങ്ങൾ ഊരി നൽകിയ പെൺകുട്ടി? കൗമുദി ടീച്ചർ. ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാതിരുന്ന പഠന വിഷയം ഏതായിരുന്നു? ഉത്തരം ഗണിതം. ഗാന്ധിജി നിയമം പഠിക്കാൻ വേണ്ടി ഇംഗ്ലണ്ടിലേക്ക് പോയ വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ രൂപം കൊടുത്ത സംഘടന? Natal Indian Congress. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം? Indian Opinion. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ് ടാഗോർ.
ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിൻ്റെ പേര്? ഉത്തരം സബർമതി ആശ്രമം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിൻ്റെ പേര്? ഉത്തരം ഫിനിക്സ് ആശ്രമം. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം കെ കേളപ്പൻ. ഗാന്ധിജി എത്ര തവണ ജയിൽ ജീവിതം അനുഭവിച്ചിട്ടുണ്ട്? പതിനൊന്ന് തവണ. ഗാന്ധിജി ഏറ്റവും കൂടുതൽ കാലം തടവിൽ കഴിഞ്ഞ ജയിൽ? യെർവാദ ജയിൽ. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചിരുന്നു? ഉത്തരം നൂറ്റി അറുപത്തിയെട്ട് ദിവസം. ഗാന്ധിജിയുടെ ആത്മീയ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ ഗ്രന്ഥം? ഉത്തരം ഭഗവത്ഗീത. ഗാന്ധിജി ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഉത്തരം ഇംഗ്ലീഷ്. ഗാന്ധിജി ദണ്ഡിയാത്രയ്ക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ഏതായിരുന്നു? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. മയ്യഴി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം എ കെ കുമാരൻ മാസ്റ്റർ. ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആരായിരുന്നു? ഉത്തരം മഹാദേവ് ദേശായി. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എവിടെയായിരുന്നു? ബീഹാറിലെ ചമ്പാരൻ ജില്ലയിൽ. രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ് എന്ന് അഭിസംബോധന ചെയ്തതാര്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത രചിച്ചതാര്? N V Krishna Warrier. Gandhiji രക്തസാക്ഷിയായത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം ഡൽഹിയിലെ ബിർള ഹൗസ്. ഗാന്ധിജി രക്തസാക്ഷി ആയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പത്. ഗാന്ധിജിയുടെ ഘാതകൻ ആരായിരുന്നു? നാഥുറാം വിനായക് ഗോഡ്സെ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.